വൈൽഡ് കാർഡ് എൻട്രികൾ കൂടി വന്നതോടെ ബിഗ് ബോസ് ഹൗസിലെ കളികൾ വേറെ ലെവലായിരിക്കുകയാണ്. ഇപ്പോൾ തർക്കങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തുടർച്ചയായ ഷോയിൽ തർക്കങ്ങൾക്ക് ചൂടേറുമ്പോൾ ആത്മനിയന്ത്രണം നഷ്ടപ്പെടുന്ന മത്സരാർത്ഥികൾക്ക് ബിഗ് ബോസ് മുൻപും പല താക്കീതുകളും നൽകിയിട്ടുണ്ട്. അത്തരമൊരു താക്കീത് ബിഗ് ബോസിന് ഇന്നലെയും നൽകേണ്ടി വന്നു. പവർ ടീം അംഗമായ സിബിനായിരുന്നു ആ താക്കീത്. മോഹൻലാൽ വന്ന ശേഷം സംസാരിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ വന്നപ്പോൾ രൂക്ഷമായിട്ടാണ് സിബിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്. ക്വാളിറ്റിയില്ലാത്ത ആളുകൾ അതിലുണ്ടോയെന്ന് സിബിനോട് ചോദിച്ച് സംസാരം തുടങ്ങിയ lalettan സിബിന് തക്കതായ ശിക്ഷ വിധിക്കുകയും ചെയ്തു. ഇന്നലെ ഹൗസിലുണ്ടായ സംഭവമാണ് സിബിന്റെ ശിക്ഷാവിധിക്ക് കാരണമായത്. തന്നെ വിഷമിപ്പിക്കുന്ന തരത്തിൽ ഒരു സഹമത്സരാർത്ഥി പറഞ്ഞ കമന്റ് താൻ കേൾക്കാനിടയായെന്നും സംസാരിക്കുമ്പോൾ വാക്കുകൾ സൂക്ഷിക്കണമെന്നും ഹാളിൽ വെച്ച് എല്ലാവരെയും വിളിച്ചുകൂട്ടി ജാൻമണി പറഞ്ഞിരുന്നു. ആളിന്റെ പേര് പറയാതെയായിരുന്നു ജാൻമണിയുടെ വാക്കുകൾ. ആൾ ആരെന്ന് പറയാൻ താല്പര്യമില്ലെന്നും ജാൻമണി പറഞ്ഞു. എന്നാൽ പറഞ്ഞത് ആരാണെന്ന് വ്യക്തമാക്കണമെന്ന് നോറയും ജാസ്മിനും ആവശ്യപ്പെട്ടതോടെ ഹൗസ് കുറച്ചു സമയത്തേക്ക് ബഹളമയമായി മാറുകയായിരുന്നു. ഈ സമയം സിബിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിൽ ജാസ്മിനും സംസാരിച്ചു. ഇതിൽ പ്രകോപിതനായ സിബിൻ സഭ്യേതരമായ ഒരു ആംഗ്യം കാണിച്ചു. അത് കണ്ട ജാസ്മിൻ അപ്പോൾ തന്നെ അത് മോശമാണെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സഹമത്സരാർത്ഥികളുടെ ശ്രദ്ധയിലേക്കും പെട്ടെന്ന് ഇക്കാര്യമെത്തി. താൻ ചെയ്തത് തെറ്റാണെന്നും ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റാതെ ചെയ്തു പോയതാണെന്നും ജാസ്മിനോടും മറ്റ് മത്സരാർത്ഥികളോടും പ്രേക്ഷകരോടും പറയുകയും ക്ഷമ ചോദിക്കുകയും സിബിൻ ചെയ്തു. എന്നാൽ സിബിന്റെ ക്ഷമ ചോദിക്കൽ ഉൾക്കൊള്ളാനാവില്ലെന്ന നിലപാടിലായിരുന്നു ജാസ്മിൻ. തുടർന്ന് എല്ലാവരെയും വിളിച്ചിരുത്തി ബിഗ് ബോസ് സിബിന് താക്കീതും നൽകി. സിബിൻ, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചും പരിശ്രമിച്ചും എത്തപ്പെട്ട വേദിയാണ് ബിഗ് ബോസ്. പെട്ടെന്നുള്ള വികാര വിക്ഷോഭത്തിൽ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. നിങ്ങൾ ഈ ഷോ കണ്ട് മനസ്സിലാക്കി വന്ന വ്യക്തിയാണ്. ഇവിടെ എന്തൊക്കെ പാലിക്കണമെന്നും എന്തൊക്കെ ഒഴിവാക്കപ്പെടണമെന്നും കൃത്യമായി ധാരണയുള്ള വ്യക്തി കൂടിയാണ് നിങ്ങൾ. എല്ലായ്പ്പോഴും പറയുന്നത് പോലെ തർക്കങ്ങളാവാം, ചർച്ചകളാവാം, പക്ഷേ സഭ്യമല്ലാത്ത ചേഷ്ടകളോ വാക്കുകളോ ഒരു കാരണവശാലും ഇവിടെ വച്ചു പൊറുപ്പിക്കില്ല. ഇത് നിരവധി കുടുംബ പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ആ നിലവാരം കാത്തുസൂക്ഷിക്കാൻ നിങ്ങൾ ഓരോരുത്തരും ബാധ്യസ്ഥരാണ്. സിബിൻ, ഇതൊരു താക്കീതാണ്. ഇനി ആവർത്തിച്ചാൽ കർശനമായ നടപടി നേരിടേണ്ടി വരും. ഏതായാലും ഈ വിഷയത്തിൽ ശ്രീ മോഹൻലാൽ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കുമെന്നാണ് ബിഗ് ബോസ് ഇന്നലെ അറിയിച്ചത്. ഇപ്പോഴിതാ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ എത്തിയിരിക്കുകയാണ്. സിബിനോട് സംസാരിച്ച ശേഷം തക്കതായ ഒരു ശിക്ഷ സിബിന് വിധിക്കുകയും ചെയ്തു lalettan. അത് സിബിനെ അടുത്ത ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റിലേക്ക് നേരിട്ട് ഉൾപ്പെടുത്തുകയാണ് ശിക്ഷയായി നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.